കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങൾ ഒരാൾക്ക് ഈ ജന്മത്തിൽ ഓർമ്മയിൽ വന്നാൽ ഇനിയൊരു ജന്മത്തെ ഭയന്ന് അയാളൊരു ധാർമ്മിക ജീവിതം നയിക്കില്ലേ? നയിച്ചോളണമെന്നില്ല. നയിക്കാം, നയിക്കാതിരിക്കാം. അഥവാ ജന്മമുണ്ടെങ്കിൽ നല്ല ഒരു ജന്മത്തിന് വേണ്ടി അധികം ചെയ് അധർമ്മം ചെയ്യാൻ ഭയക്കില്ലേ? ഇവിടെ ആർക്കും ഒരു നിയമം പറയാൻ വയ്യ. കഴിഞ്ഞ ജന്മത്തിലൊക്കെ പോട്ടെ, എന്തിനാ കഴിഞ്ഞ ജന്മത്തിലേക്ക് പോണത്? ഈ ജന്മത്തിലൊരു പത്തോ മുപ്പതോ കൊല്ലം മുമ്പ് അല്ലെങ്കിൽ പത്തോ ഇരുപതോ കൊല്ലം മുമ്പ് ചെയ്ത കാര്യാകാര്യങ്ങളെക്കുറിച്ച് യഥാതഥമായി ഓർമ്മയിലുണ്ടെങ്കിൽ ഒരു മനുഷ്യന് ജീവിതം ചിട്ടപ്പെടുത്തിക്കൂടെ? അങ്ങനെ ചിട്ടപ്പെടുത്തുന്നുണ്ടോ? എന്താ അഭിപ്രായം? തിരിച്ചറിവുണ്ടാവുണ്ടോ? ഇല്ല. ഏ ആ കഴിഞ്ഞ ജന്മം പോട്ടെ, ഈ ജന്മത്തെ തന്നെ എടുത്തോളൂ. നോക്കൂ, നൂറ് നൂറ് ദൃഷ്ടാന്തങ്ങളുണ്ട്, നൂറ് നൂറ് ദൃഷ്ടാന്തങ്ങൾ. നമ്മൾ ഈ ജീവിതത്തിൽ കണ്ടതിൽ വളരെ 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 ദുഷ്ട സ്വ സ്വഭാവത്തോട് വളരെ ക്രൂരതകൾ ചെയ്തൊരമ്മ. ക്രൂരത എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് അതിൽ പരം ക്രൂരത സങ്കല്പിക്കാൻ വയ്യാത്ത വിധം ചെയ്തൊരമ്മയാണ്. ഓ ഭഗവാനെ, അവരുടെ വീട്ടിലെ വേലയ്ക്ക് നിന്ന കുട്ടികളുടെ ഒരാൾക്ക് പോലും പല്ലുണ്ടാവില്ല. ഒരു പൈസയും വാങ്ങാതെ പറിച്ചു കൊടുക്കും. അതെ, പകല് മുഴുവൻ ജോലി ചെയ്ത് ക്ഷീണിച്ച മക്കള് പത്തും പതിനൊന്നും മണിയൊക്കെ ആവുമ്പോൾ ഉറക്കം തൂങ്ങി പാത്രം കഴുകുന്ന സന്ദർഭത്തിൽ ഈ അമ്മ മുളക് അരച്ച് പാവാടേൻ്റെ ഉള്ളിൽ കൂടെ ഒഴിച്ചു കൊടുക്കും. ഇതൊന്നും കഥ പറയാന്ന് വിചാരിക്കരുത്. എന്തെല്ലാം വലിയ ക്രൂരപ്രവൃത്തികൾ, വലിയ ക്രൂരപ്രവൃത്തികൾ ചെയ്തതാണ്. ഈ പറയുന്ന ആള് ചെറിയ കുഞ്ഞായപ്പോൾ, ചെറിയ കുഞ്ഞ് അത്ര ചെറിയ കുഞ്ഞല്ല, കുറച്ച് വലുത് ആയപ്പോൾ പൊതുവെ പട്ടി പൂച്ച തുടങ്ങിയവയൊക്കെ അടുത്ത് വരും, വളരെ അടുത്ത് വരും. അവർക്കൊക്കെ വലിയ സ്നേഹ. അപ്പോൾ ഒരിക്കലൊരു പൂച്ച അങ്ങനെ അടുത്ത് കളിക്കുമ്പോൾ ഈ അമ്മ ചോദിച്ചു, നീ അതിനൊന്ന് എനിക്ക് പിടിച്ചു തരുമോ? എന്നാൽ പിന്നെ അതിന് വല്ല വെള്ളം കൊടുക്കാനോ വല്ല ഭക്ഷണം കൊടുക്കാനായിട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അതിനെ കൊടുത്തു. ഒരൊറ്റ ചുമരിലേക്ക് അത് തല പൊട്ടി ചത്തു. അങ്ങനെയാണ് ഈ അമ്മ പെട്ടി വെച്ച് എലിയെ പിടിച്ചു കഴിഞ്ഞാൽ ആ എലിയുടെ പുറത്ത് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊടുത്തിട്ട് എലി വാതിൽ തുറക്കുന്ന ഒരു രംഗമുണ്ട്. തീ അങ്ങനെ ഓടും.
ഇതൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ, ഇതെല്ലാം കണ്ടിട്ടുണ്ട്. കാലം മുന്നോട്ട് പോയി. അവരെ സ്നേഹിച്ച, അവരെ ആദരിച്ച മക്കളൊക്കെ വേഗം മരിച്ചു. അവരെ അത്ര ആദരിക്കാത്ത മക്കൾ മരിച്ചില്ല. സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു. വലിയ സമ്പത്തുണ്ടായിരുന്നു, അത് മുഴുവൻ നഷ്ടപ്പെട്ടു. സ്വന്തമായി എന്തൊക്കെ ഉണ്ടെന്ന് വന്നോ അതൊക്കെ ഇല്ലാതായി. ഈ കാലഗതിക്കിടയ്ക്ക് ഈ പറയുന്ന ആൾക്കും വളരെ മാറ്റങ്ങൾ വന്നു. നമ്മൾ സന്യാസ ദീക്ഷയെല്ലാം സ്വീകരിച്ച് പിന്നീട് സന്ദർഭവശാൽ ഈ അമ്മയെ കണ്ടു. ഈ അമ്മ പറഞ്ഞു, സ്വാമിജി, അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരു പാപവും ചെയ്തിട്ടില്ല, പിന്നെ എന്താണ് എനിക്ക് ഈ ഗതി വരാൻ കാരണം? കാരണം വളരെയധികം വ്യാധികൾ ദേഹത്തെ ബാധിച്ചിരുന്നു, വളരെയധികം വ്യാധികൾ. അപ്പം ഈ അമ്മയ്ക്ക് വലിയൊരു ഗുണമുണ്ട്, അതും കൂടി പറയണമല്ലോ, ഒരിക്കലും കള്ളം പറയില്ല. ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയില്ല, അത് ഉറപ്പാ. ആരോടാണെങ്കിലും മുഖത്ത് നോക്കി സത്യം പറയും, കള്ളം പറയില്ല. അപ്പം അവരിത് പറഞ്ഞതും കള്ളമല്ലാന്ന് എനിക്ക് ഉറപ്പാണ്. സ്വാമി, അറിഞ്ഞുകൊണ്ട് ഒരു പാപവും ഞാൻ ചെയ്തിട്ടില്ല, അപ്പം എനിക്ക് എന്താ ഈ ഗതി വരാൻ? ശരിയാണ് അമ്മ പറഞ്ഞത്. ചെയ്തു കൂട്ടിയപ്പോൾ അറിഞ്ഞില്ല, ചെയ്തു കൂട്ടിയപ്പോൾ അറിഞ്ഞില്ല. കാരണം ധനം, ജനം, ശക്തി, പ്രതാപം, തറവാടിൻ്റെ മഹിമ, ഇങ്ങനെ പലതും പലതും കൊണ്ട് കണ്ണ് കണ്ടില്ല. അപ്പോൾ ഈ ചെയ്യുന്നതൊക്കെ പാപമാണെന്ന് മനസ്സിലായില്ല, അത്രയേ ഉള്ളൂ. അതൊക്കെ ഒരു വികാര തള്ളിച്ചയിലങ്ങ് ചെയ്യന്നെ, അതാണ്. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ ജന്മമൊക്കെ പോട്ടെ, ഈ ജന്മത്തിലെ സ്ഥിതി ഇതാ, പിന്നെയല്ലേ വേറെ കഴിഞ്ഞ ജന്മം. എന്തിനപ്പം കഴിഞ്ഞ ജന്മമൊക്കെ പോകണം? ഓരോരുത്തരും ആലോചിച്ച് നോക്കൂ, നമ്മൾ ഓരോരുത്തരും ജീവിതം ഒരു പത്ത് ഇരുപത് കൊല്ലം, മുപ്പത് കൊല്ലം, നാൽപ്പത് കൊല്ലമൊക്കെ പിന്നിലേക്ക് പോയിക്കോളൂ. സാധ്യത ഉള്ളവർ, അത്ര സാധ്യത ഇല്ലാത്തവർ പത്ത് കൊല്ലം പിന്നെ പോയിക്കോളൂ. എന്തെല്ലാം തത്വത്തെ ബോധിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൈവന്നിട്ടുണ്ട്. നമ്മളത് ഉപയോഗിച്ചോ? അത് ഉപയോഗിച്ച് ജീവിതത്തെ കൃതാർത്ഥമാക്കാൻ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ടോ? സത്യം പറയണം. പിന്നെ എന്തിനാ കഴിഞ്ഞയിലേക്കൊക്കെ പോണത്? അതുകൊണ്ട് ഒരു മനുഷ്യന് വിവേകം ചെയ്ത് തിരിച്ചറിവോടുകൂടി മുന്നേറാൻ എപ്പോഴും സാധ്യതയുണ്ട്. കഴിഞ്ഞ ജന്മത്തിലെ എല്ലാ വിഷയങ്ങളും ഓർമ്മ ഇല്ലാതിരിക്കട്ടെ, അതിൻ്റെയൊക്കെ വിസ്മൃതിയാണ് നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹം. നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹം മറവിയാണ്. മറവി ഇല്ലായിരുന്നെങ്കിൽ നമുക്കാർക്കെങ്കിലും ജീവിക്കാൻ പറ്റുമോ? ഏ എന്തിന് കഴിഞ്ഞ ജന്മം? ഒരു പത്തോ മുപ്പത്, ഇപ്പോൾ ഒരു എഴുപത് വയസ്സായ ഒരാൾ അല്ലെങ്കിൽ എൺപത് വയസ്സായ ഒരാൾ, അയാൾക്ക് പത്ത് വയസ്സ് തൊട്ട് ഇങ്ങോട്ടുള്ളതൊക്കെ ഓർമ്മ ഉണ്ടെങ്കിൽ അഞ്ച് വയസ്സുള്ളതൊക്കെ ഓർമ്മ, മറക്കേണ്ടത് മറക്കണം, മാറ്റി വെക്കേണ്ടത് മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമല്ലേ?
ഒരു മകൻ, ആ മകന് വലിയ ദേഷ്യമാണ് അമ്മയോട്, തൻ്റെ അമ്മയോട്, സ്വന്തം അമ്മയോട്. ഓഹ്, എന്ത് ദേഷ്യമാണ്. അയാൾ വളരെ ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളാണ്, വളരെ വലിയ ശമ്പളം പ്രതിമാസം കിട്ടുന്ന ജോലിയാണ്. ഒരു വിദൂര രാജ്യത്താണ് ജീവിക്കുന്നത്, വിദൂര രാജ്യത്താണ്. അപ്പം എന്താണ് അമ്മയോടുള്ള ദേഷ്യത്തിൻ്റെ കാരണം? അമ്മ സ്നേഹസമ്പന്നയാണ്, അമ്മ ഈ കുട്ടി നന്നാവാൻ വേണ്ടി എല്ലാം ചെയ്തതാണ്. ദേഷ്യം എൽ പി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അമ്മ അടിച്ചിട്ടുണ്ട് രണ്ടടി, അതല്ല അതിൻ്റെ പേരിലാണ്. ആ കുട്ടിയുടെ ഉള്ളിൽ നിന്ന് പോയിട്ടില്ല. അപ്പോൾ വലുതായി, ഇത്രയും വലുതായി, പക്ഷേ അമ്മയോടുള്ള ദേഷ്യം കാരണം അയാൾ ഓരോ ദിവസവും ഇങ്ങനെ പുകയുകയാണ്. ആ ദേഷ്യം കാണിക്കാൻ വേണ്ടി അയാൾ നാട്ടിൽ വരും, അമ്മ താമസിക്കുന്നതിനടുത്ത് ഹോട്ടലിൽ റൂമെടുത്ത് താമസിക്കും, അമ്മേനെ കാണാൻ പോവില്ല, അമ്മയെ അങ്ങോട്ട് കാണാനും സമ്മതിക്കില്ല. പിന്നെ എന്തിനാ നാട്ടിൽ വരുന്നത്? അമ്മയെ ദുഃഖിപ്പിക്കാൻ മാത്രം. എന്താ കാരണം? എൽ പി സ്കൂളിൽ പഠിക്കുമ്പോൾ അടിച്ചിട്ടുണ്ട്. അയാളെ കുറ്റം പറയാനൊക്കില്ല, കാരണം അയാളുടെ ഹൃദയത്തിൽ അത്ര വലിയൊരു മുറിവ് എന്തോ കാരണവശാൽ അന്നുണ്ടായിപ്പോയി. അതെടുത്ത് മാറ്റാൻ അമ്മയും സഹായിച്ചില്ല, അയാൾ ശ്രമിച്ചുമില്ല. അത് കാലാന്തരത്തിൽ അവിടെ ഒരു ക്യാൻസർ പോലെ വളരെ ദൂഷിതമായി തീർന്നു. ഇതൊന്നും കഥ പറയാന്ന് വിചാരിക്കരുത്, എന്താ ചെയ്യുക. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ ജന്മമൊക്കെ അവിടെ ഇരിക്കട്ടെ, ഈ ജന്മം തന്നെ ഒന്ന് അപഗ്രഥിക്കുക, അനുഭവങ്ങളെ വിലയിരുത്തുക. ഇന്നലെ സ്വത്ത് ഭാഗം വെക്കുമ്പോൾ, ഇന്ന് ഭാഗം വെക്കുമ്പോൾ ഒന്ന് നമ്മളെ ഓർമ്മിക്കണം കേട്ടോ. ഇന്നലത്തെ പോട്ടെ, ഇന്നലത്തെ കഴിഞ്ഞില്ലേ, ഇന്ന് ഏ ഇന്നലെ സ്വത്ത് ഭാഗം വെക്കുമ്പോൾ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ അതൊരു കുട്ടി മരിച്ചു പോയാൽ ആ കുട്ടിയുടെ സ്വത്ത് മറ്റേ കുട്ടിക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞു. അത് കൊടുത്താലുണ്ടാകുന്ന ദോഷം ഒന്ന് വ്യക്തമാകാമോ? ആലോചിച്ചാൽ തന്നെ എല്ലാവർക്കും അറിയില്ലേ, ആ മരിച്ചുപോയ കുട്ടിക്ക് കിട്ടേണ്ടതായ വസ്തുവല്ലേ അത്. ആ കുട്ടി എന്തുകൊണ്ട് അത്രയൊരു ഒരു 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 ബാല്യസ്ഥിതിയിലോ ശൈശവസ്ഥിതിയിലോ കൗമാരസ്ഥിതിയിലോ പോകേണ്ടുന്ന അവസ്ഥ ഉണ്ടായി? അതിനു മുമ്പ് ഇയാൾ ഭാഗിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതിനുശേഷം ഭാഗിക്കുമ്പോൾ ആ കുട്ടീനെ ഓർമ്മിക്കണ്ടേ? അതിൻ്റെ പങ്ക് ആ പ്രാരബ്ധത്തിൻ്റെ ശേഷം രണ്ടാമത്തെ കുട്ടി അനുഭവിക്കണോ, അഥവാ ഒന്നാമത്തെ കുട്ടി അനുഭവിക്കണോ? ഇതിനേക്കാൾ ഗുരുതരമാണ് ആത്മഹത്യ തുടങ്ങിയവ ചെയ്ത കേസുകളിൽ.
ആ കുട്ടിയെ മനസ്സിൽ വിചാരിച്ച് എന്ത് സത്പ്രവൃത്തിക്ക് ഉപയോഗിക്കുന്നു അത്രയും നല്ലത്. ആ കുട്ടിയുടെ പങ്ക് സമാജത്തിന് വേണ്ടി കൊടുക്കുക, കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി കൊടുക്കുക, സേവാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുക്കുക, നല്ലതായിരിക്കും. ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, അഭിപ്രായം പറഞ്ഞതാണ്, അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. ദോഷം എന്താന്നിപ്പോൾ അനുഭവിച്ചല്ലേ അറിയുള്ളൂ അല്ലേ? അല്ല, ദോഷം ഇപ്പോൾ അനുഭവിച്ചല്ലാണ്ട് അറിയോ? ഏ ഒരു തരത്തിലല്ലാണ്ട് അറിയില്ല, അനുഭവിച്ചാൽ തന്നെ അറിയൂ. പക്ഷെ അനുഭവിക്കുമ്പോൾ അറിയോ ഇന്ന കാരണം കൊണ്ടാണ് ഇത്തരം അനുഭവം വരുന്നത് നമുക്ക് മനസ്സിലാവുമോ? ഇല്ല.